Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ മുകളിലോട്ട് കയറിപ്പോയി നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് വീണു. വീണതിന് ശേഷം ഒരു സ്വിങ് ലോവിനെ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് മുകളിലോട്ടാണ് കയറിപ്പോയിരിക്കുന്നത്. അപ്പോൾ അതിന് മുകളിലാണ് ക്ലോസിങ് നടന്നിട്ടുള്ളത്. ഇന്നും ഓപ്പൺ ചെയ്തിട്ട് ആ സ്വിങ് ലോകളുടെ താഴേക്ക് മാർക്കറ്റ് വന്ന് നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്ന് നല്ലൊരു റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ, മുകളിലോട്ട് റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ല, താഴോട്ടേക്കാണ് വരുന്നതെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു റേഞ്ച് ഈ ഒരു ലെവലാണ്. അത് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിലേക്കും എക്സ്പെക്ട് ചെയ്യാം. അതിന്റെ താഴെ ഒരു FVGയും കൂടി ഉണ്ട്. FVGയും കൂടി നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഏരിയാസ് താഴോട്ടേക്ക് കവർ ചെയ്യുന്നുണ്ട്. ഇനി മുകളിലോട്ട് ഇപ്പൊ ഇവിടെ നിൽക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സ്വിങ് ലോയുടെ മുകളിലോട്ട് കയറി പോവാണ്, സ്ട്രോങ് ആയിട്ട് കയറി പോവുകയാണെങ്കിൽ അതിന് മുകളിൽ നല്ല റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇത്രയും ഏരിയ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് മാർക്കറ്റ് വരുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു ലെവലായിരിക്കാം. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഏരിയ വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് BTCയിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, BTC ഇപ്പോൾ നിൽക്കുന്ന ലെവൽ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. ഇവിടെ നിന്ന് നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ആ ഒരു ലെവലിലേക്ക് വന്നിട്ട് പലതവണ നോക്കിയാൽ കാണാം, സപ്പോർട്ട് എടുത്തിട്ട് മുകളിൽ പോയിട്ട് വീണ്ടും വീഴുകയാണ്. ഒരുപക്ഷെ ഇവിടെ നിന്ന് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് നല്ലൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ ലോങ് ടൈമിൽ BTC ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ എത്താനുള്ളൊരു സാധ്യത ഉണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ കാര്യം നോക്കാം. അതിനു വേണ്ടിയിട്ട് 1 അവർ ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴത്ത് തന്നെ തുടങ്ങാം. 94.765, 96.988, അടുത്തത് 100 443, 101 229, 102 802, 103 897. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ മുകളിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അവിടെ നിന്നൊരു മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ 50 മിനിറ്റ്സിൽ ഒരു പക്ഷേ കുറച്ചും കൂടി മുകളിലോട്ട് പോകാൻ സാധ്യത കാണുന്നുണ്ട്. അല്ല, ഇവിടെ നിന്ന് താഴോട്ടേക്കാണ് വീഴുന്നത്. ഒരു പക്ഷേ ഈ ഒരു ഹൈനെടുത്തിട്ട്, ഒരു ക്യാൻഡിൽ ഹൈനെടുത്ത് ഇവിടുന്ന് ഒരു FVGയിൽ നിന്നിട്ട് ഒരു പക്ഷേ താഴോട്ടേക്ക് വരികയാണ്. ഇതിന്റെ താഴോട്ടേക്ക് വീഴുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന അടുത്ത റേഞ്ച് ഈ കാണുന്ന റേഞ്ചാണ്. ഈ റേഞ്ചിൽ വന്നിട്ട് എവിടുന്നെങ്കിലും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് മുകളിലോട്ട് തരികയാണെങ്കിൽ വീണ്ടും നമുക്കൊരു അപ്പ് മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാം. ഒരു മോശമില്ലാത്തൊരു അപ്പ് മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഇവിടം വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങാതെ, ഈ ഒരു ഹൈനെടുത്ത് താഴോട്ടേക്ക് ഇറങ്ങാതെ മുകളിലോട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. അത് ഇവിടെ വന്ന് ഈ ഒരു റേഞ്ചിലെത്തിയതിനു ശേഷമോ അല്ലെങ്കിൽ കുറച്ചും കൂടി മുകളിലേക്ക് എത്തിയതിനു ശേഷമോ മാർക്കറ്റ് ഒരുപക്ഷെ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു കാര്യം, 50 മിനിറ്റ്സിന്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവൽ ഇവിടെ കാണുന്നുണ്ട്, ഒരു റെസിസ്റ്റൻസ് ലെവൽ. ആ റെസിസ്റ്റൻസ് ലെവലിനെ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിട്ടിടാം. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മാർക്ക് ചെയ്യാനുള്ള ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ് ഈ കാണുന്ന ലെവലും. അതിനെയും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷേ പ്രൈസ് ഒന്ന് ചെറിയ രീതിയിൽ മൂവ്മെന്റ് താഴോട്ടേക്ക് തരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, ഈ ഒരു ലെവലിനെ ഒരുപക്ഷെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഒരു ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു FVG കാണുന്നുണ്ട്. ഒരുപക്ഷെ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ടൊന്ന് മുകളിലോട്ട് കയറി പോകാനും സാധ്യത ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറയുന്ന പ്രധാനപ്പെട്ട ഏരിയാസ് not ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന് എവിടെയാണ് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. നിങ്ങൾക്ക് ഫേവറായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു കാൽക്കുലേഷന്റെ മുകളിൽ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായും കൺഫർമേഷൻ വേണം. കൺഫർമേഷൻ ഇല്ലാതെ ട്രേഡ് എടുക്കരുത്. അതൊന്ന് നോട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.